Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ഫിറ്റ്‌നെസ് ഇല്ലാത്ത 30 സ്‌കൂൾ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ തീരുമാനമായതായി ജില്ലാ കളക്ടർ. ജില്ലാ വികസന സമിതി യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Malappuram ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഫിറ്റ്‌നെസ് ഇല്ലെന്ന് ബോധ്യമായ 30 സ്‌കൂൾ കെട്ടിടങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചുമാറ്റാൻ തീരുമാനമായതായി ജില്ലാ കളക്ടർ വി.ആർ വിനോദ് ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, PWD buildings തുടങ്ങി വിവിധ വകുപ്പുകളുമായുള്ള യോഗം ഉടൻ ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകൾ, കരിങ്കൽ ക്വാറികൾ എന്നിവിടങ്ങളിൽ കുട്ടികളടക്കം അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ ദുരന്ത നിവാരണ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന ടി.വി. ഇബ്രാഹിം എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ആസൂത്രണ സമിതി ഹാളിൽ ജില്ലാ കളക്ടർ വി.ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗം അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ഒരു മിനിറ്റ് മൗനമാചരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. യോഗത്തിൽ രണ്ട് പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ പരിഹരിക്കുന്നതിനായി ചെലവഴിക്കേണ്ട CER fund വിനിയോഗവുമായി ബന്ധപ്പെട്ട പ്രമേയമാണ് ടി.വി. ഇബ്രാഹിം എംഎൽഎ അവതരിപ്പിച്ചത്. പൊന്നാനി താലൂക്കിലെ കാപ്പിരിക്കാട് മുതൽ അഴിക്കൽ വരെയുള്ള ഭാഗങ്ങളിൽ രൂക്ഷമായ കടലാക്രമണം നേരിട്ട് ജനജീവിതം ദുസ്സഹമായതിനാൽ സുനാമി കോളനി മാതൃകയിൽ പ്രത്യേക സ്ഥലം ഏറ്റെടുത്ത് വീടുകൾ വെച്ചുകൊടുത്ത് മത്സ്യബന്ധന തൊഴിലാളികളുടെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്നും നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരവും അടിയന്തര സാമ്പത്തിക സഹായവും ചെയ്യണമെന്ന പ്രമേയമാണ് എംപി അബ്ദുൾ സമദ് സമദാനിയുടെ പ്രതിനിധി ഇബ്രാഹിം മുതൂർ അവതരിപ്പിച്ചത്. കരിപ്പൂർ എയർപോർട്ട് വികസനത്തിന്റെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായി വിനിയോഗിക്കേണ്ട CER fund ജില്ലയ്ക്ക് പുറത്ത് അനുവദിച്ചു കിട്ടിയ വിഷയം അടിയന്തര യോഗം ചേർന്ന് എയർപോർട്ട് അതോറിറ്റിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലയിൽ പകർച്ചപ്പനിയും ഡെങ്കിപ്പനിയും പടരുന്ന സാഹചര്യമുണ്ടെന്നും പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കിയതിലൂടെ മരണനിരക്ക് കുറച്ചുകൊണ്ടുവരാൻ കഴിഞ്ഞതായും ഡിഎംഒ യോഗത്തിൽ അറിയിച്ചു. Kottakkal ഇന്ത്യനൂർ ചാപ്പനങ്ങാടി റോഡിൽ കാവതികളം ഭാഗത്ത് വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് 35 ലക്ഷം രൂപയുടെയും 40 ലക്ഷം രൂപയുടെയും രണ്ട് ഭരണാനുമതികൾ ലഭിച്ചെങ്കിലും പ്രവൃത്തിയിൽ നിന്നും കോൺട്രാക്ടറെ ടെർമിനേറ്റ് ചെയ്തതിനാൽ ഭരണാനുമതിയുടെ കാര്യത്തിൽ വ്യക്തതയില്ലാത്തതിനാൽ രണ്ട് ഭരണാനുമതിയും ഒന്നാക്കി മാറ്റി അനുമതി ലഭിക്കുന്നതിനായി സർക്കാരിലേക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയുടെ ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു ഇത്. വികസന സമിതി യോഗത്തിൽ എംഎൽഎമാരായ ടി.വി. ഇബ്രാഹിം, കുറുക്കോളി മൊയ്തീൻ, പി അബ്ദുൽ ഹമീദ്, ആബിദ് ഹുസൈൻ തങ്ങൾ, പി ഉബൈദുള്ള, എംപി അബ്ദുസമദ് സമദാനിയുടെ പ്രതിനിധി, കെ.പി.എ മജീദ് എംഎൽഎയുടെ പ്രതിനിധി, എഡിഎം എൻ.എം. മെഹറലി, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.